അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, മാന്യ ശ്രോതാക്കളെ, ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ കുരുവട്ടൂരാക്കിയ സോഷ്യൽ മീഡിയ പ്രഭാഷകർക്കെതിരെ എന്ന തലക്കെട്ടോടുകൂടി ഞാനൊരു വീഡിയോ ഇറക്കിയിരുന്നു. ആ വീഡിയോ വന്നപ്പോൾ ഒരുപാട് പോസിറ്റീവായും നെഗറ്റീവുമായിട്ടുള്ള പല കമൻറ്റുകളും വന്നിരുന്നു. അതിൻ്റെ പുറമെ എന്നെ നേരിട്ട് വിളിച്ചവർ, വാട്സപ്പിൽ വന്നവർ, മെസ്സഞ്ചറിൽ വന്നവർ ഒക്കെയുണ്ട്. ഞാൻ അവരോടൊക്കെ പറഞ്ഞ മറുപടി നിങ്ങൾക്ക് നേരിട്ട് വരാം, സംസാരിക്കാം എന്നതാണ്. പക്ഷെ അവരൊക്കെ പറഞ്ഞ ഒരു ആശയം, അതേപോലെ തന്നെ കമൻറ്റുകളിൽ വന്ന ആശയങ്ങളുമൊക്കെ നിങ്ങൾ കുരുവട്ടൂരിനെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന ഒരു വലിയ നെഗറ്റീവായിരുന്നു പലരും പറഞ്ഞത്. എനിക്കവിടെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഞാൻ ആ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞ ഭാഗങ്ങൾ വളരെ നിഷ്പക്ഷമായി വളരെ നിഷ്പക്ഷമായി ആദ്യം മുതൽക്ക് അവസാനം വരെ കേട്ടാൽ എൻ്റെ വീഡിയോയിൽ എല്ലാത്തിനും മറുപടിയുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ രണ്ട് സുബുക്കി ഇമാമുകളുടെ ചരിത്രം പറഞ്ഞിട്ടാണ്. വാപ്പ മകനോട് നിർദ്ദേശിക്കുന്ന ഉപദേശം അത് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ വീഡിയോയുടെ തുടക്കം തന്നെ ഉണ്ടായത്. ആരെയും നിസ്സാരപ്പെടുത്തരുത്, ആരെയും കൊച്ചാക്കരുത്, ആരെയും പരിഹസിക്കരുത്, അത് ദീനി ദഅവത്തിന് ഭൂഷണമല്ല എന്ന നിലക്കാണ് ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കം തന്നെ ഉണ്ടായിട്ടുള്ളത്. ആ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, സംഘടനാ വ്യത്യാസത്തിൻ്റെ പേരിൽ ഒരു ആലിമീങ്ങളെയും ഒരു സയ്യിദന്മാരെയും ആരും കുറ്റം പറയരുത്, ആരും പരിഹസിക്കരുത് എന്ന് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നത് ഉണ്ടായിരിക്കണം, ഇന്നതാണ് എനിക്ക് പറയേണ്ടത് എന്ന ഒരു ബോധ്യത്തോടു കൂടി പ്രതികരിക്കുന്ന ആളുകൾ ഇതൊന്നും കാണുകയില്ല. ഞാൻ പറയുന്നത് ഏത് ആലിമീങ്ങളായിരുന്നാലും പണ്ഡിതന്മാരായിരുന്നാലും ആരെയും നമ്മൾ എന്ത് ചെയ്യരുത്, വ്യക്തിഹത്യ ചെയ്യരുത്. ഇപ്പോൾ അടുത്തും പേരോട് ഉസ്താദിൻ്റെ വീഡിയോ ചോദ്യം ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കാണാനിടയായി. അത് ശരിയല്ല, അത് ആര് ചെയ്താലും ശരിയല്ല. അവർ ചെയ്താലും ഇവർ ചെയ്താലും നമ്മൾ ചെയ്താലും മറ്റുള്ളവർ ചെയ്താലും ഒരു ആലിമീങ്ങളെയും നമ്മൾ പരിഹാസരൂപേണ കുറ്റപ്പെടുത്തുന്ന രൂപത്തിൽ, ഫിത്നയും ഫസാദുമുണ്ടാക്കുന്ന രൂപത്തിൽ ഒരു ആലിമീങ്ങൾക്കെതിരെയും ആരും പ്രവർത്തിക്കരുത് എന്നതാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ള ആശയം. ഇന്നും അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആലിമീങ്ങൾ എന്ന് പറയുമ്പോൾ അമ്പിയാക്കളുടെ ഇൽമിൻ്റെ വിറാസത്ത് നേടിയവരാണ്. സാദാത്യങ്ങൾ, സയ്യിദന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ്. പക്ഷേ വ്യക്തിഹത്യ ചെയ്യാതെ ആദർശത്തിലോ വിശ്വാസത്തിലോ കർമ്മരംഗങ്ങളിലോ എന്തെങ്കിലും തെറ്റുകൾ ആരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാലും അത് അവരെ ഉപദേശിക്കണം, അവരോട് പറഞ്ഞു കൊടുക്കണം എന്നതല്ലാതെ നാം വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ട് ആരും രംഗത്ത് വരരുത് എന്ന കൃത്യമായ നിർദ്ദേശമാണ് എനിക്കിപ്പോഴും പറയുവാനുള്ളത്. ഫിഖ്ഹിൻ്റെ മസ്അലകൾ ധാരാളമാണ്, വിശാലമാണ്. അപ്പം അതുകൊണ്ട് ഒരു മസ്അല ജനങ്ങളോട് പറയേണ്ടത് മുഅ്തമദായ രൂപമാണ് പറയേണ്ടത്. മുഅ്തമദ് അല്ലാത്ത ഒരു രൂപത്തിൽ ഒരാൾ ചെയ്താൽ നാം അവരെ കുറ്റം പറയാൻ പാടില്ലല്ലോ. ഫിഖ്ഹ് വിശാലമല്ലേ? അപ്പം അതുകൊണ്ട് അതും മനസ്സിലാക്കേണ്ടതാണ്. ആർക്കെതിരെയും നാം ഇത്തരം വിഷയങ്ങളിലൂടെ രംഗത്ത് വരരുത് എന്ന കൃത്യമായൊരു നിർദ്ദേശമാണ് എനിക്ക് ഇപ്പോഴും സമൂഹത്തിൻ്റെ മുന്നിൽ അറിയിക്കുവാനുള്ളത്. നാം എല്ലാവരും മനുഷ്യന്മാരാണ്, പാകപ്പിഴവുകൾ ഉണ്ടായേക്കാം. അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അങ്ങനെ ഒരാൾ തൗബ ചെയ്താൽ പിന്നീട് അവനെ സംബന്ധിച്ച് കുറ്റം പറയുന്ന നമുക്കല്ലേ കുറ്റമുണ്ടാകുക, നാം അവനെ പൊരുത്തപ്പെടിക്കേണ്ടി വരും ആരായിരുന്നാലും. അതുകൊണ്ട് സംഘടനാ വ്യത്യാസങ്ങളുണ്ടാകാം, സംഘടനാ വ്യത്യാസങ്ങളുണ്ടാകാം, ആദർശങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകാം, വിശ്വാസങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷെ അവിടെയൊന്നും നാം ആക്ഷേപിക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന ആരാധ്യവസ്തുക്കളെ നിങ്ങൾ ചീത്ത വിളിക്കരുത്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഫയസുബ്ബുല്ലാഹ അദുവം ബിഗൈരി ഇൽം, ഖുർആൻ പറഞ്ഞില്ലേ, അവരിങ്ങോട്ടും എന്ത് ചെയ്യും? ചീത്ത പറയും. അപ്പം അങ്ങോട്ടും പാടില്ല, ഇങ്ങോട്ടും പാടില്ല. നേരിൻ്റെ പാതയിലൂടെ ഋജുവായ മാർഗത്തിൽ ദീനിൻ്റെ ദഅവത്ത് നടത്തണം എന്നാണ് എനിക്ക് ഇവിടെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പാത വിട്ടുകൊണ്ട് ഒരു പാതയിലേക്കും ഒരു വിശ്വാസത്തിലേക്കും ആരും പോകാൻ പാടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശങ്ങൾ ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാക്കൾ പറയും.
അവർ അവർ പഠിച്ച് മനസ്സിലാക്കി ആലോചിച്ച് തീരുമാനമെടുക്കും. ആ തീരുമാനം ആണ് ഇവിടെ നമ്മൾ എല്ലാവരും അനുസരിക്കേണ്ടതും അനുധാവനം ചെയ്യേണ്ടതും എന്നുകൂടി ഇവിടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. നന്മക്ക് വേണ്ടി സംസാരിക്കണം, നല്ലതിന് വേണ്ടി പ്രതികരിക്കണം. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതല്ലേ? ഏ എന്നതുകൊണ്ട് എന്നതുകൊണ്ട് നാം ആരെയും എന്ത് ചെയ്യാൻ പാടില്ല, വഷളാക്കരുത്, വ്യക്തിഹത്യ ചെയ്യരുത്, ആക്ഷേപിക്കരുത്, ചീത്ത വിളിക്കരുത്. എല്ലാവരും നല്ലത് മാത്രം സംസാരിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് മിമ്പറിൽ നിന്ന് ഓതുന്ന ആയത്തില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, ഏയ് നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്യണം. വഖൂലു ഖൗലൻ സദീദാ, നിങ്ങൾ നല്ലത് പറയണം. എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് ഓതുന്നു, നമ്മൾ കേൾക്കുന്നു. വഖൂലു ഖൗലൻ സദീദ, നല്ലത് മാത്രം പറഞ്ഞ് നമ്മുടെ വാക്ക്, നമ്മുടെ സംസാരം, ഇതുകൊണ്ട് മറ്റൊരാൾക്ക് ഒരു പ്രയാസവും ഉണ്ടാകരുത്. ഇന്ത്യ രാജ്യത്ത് അവരവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെ സംബന്ധിച്ച് പ്രചരിപ്പിക്കുവാനും അവർ മനസ്സിലാക്കിയ ആശയങ്ങളെ പ്രചരിപ്പിക്കുവാനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അത് ഓരോരുത്തരും ചെയ്യും. പക്ഷേ യഥാർത്ഥമായ വിശ്വാസവും ആദർശവും കർമ്മരംഗങ്ങളും സംസ്കാരങ്ങളും അത് നമ്മൾക്കും പറയാം. ഇവിടെയൊക്കെ ചിന്തിക്കേണ്ടത് ഒറ്റ അടിവരയിട്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരെ വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ടാകരുത് എന്നതാണ്. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളെയും വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല, സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരുള്ളവരെയും വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഉലമാക്കൾ എപ്പോഴും പഠിപ്പിച്ചത് ആദർശത്തെ ആദർശം കൊണ്ട് നേരിടുക എന്ന വലിയൊരു ആശയമാണ്. ആ ആശയത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ നമ്മുടെ ദീനിൻ്റെ ദഅവത്ത് നടത്തണം എന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തി സംസാരിച്ചത് വി എം യൂസുഫ് സഖാഫിയാണ്. വീട് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ അറക്കപ്പടി എന്ന പ്രദേശത്താണ്. എന്നെ എല്ലാവർക്കും ഒന്നുകൂടി മനസ്സിലാകാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയതാണ്. സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.